പാലക്കാട്ടെ തോൽവിയിൽ സംസ്ഥാന ബിജെപി നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി NDA vice chairman Vishnupuram ചന്ദ്രശേഖരനും രംഗത്തെത്തിയിരിക്കുകയാണ്. Kerala BJP കടിഞ്ഞാണില്ലാത്ത കുതിരയായി മാറി എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. വീഴ്ചയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് നേതാക്കൾക്ക് ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. ഇത്തിൽ കണ്ണികളെ പറിച്ചെറിയണം എന്നും നേതൃതലത്തിൽ ശുദ്ധികലശം തന്നെ നടത്തണം എന്നും ചന്ദ്രശേഖരൻ ഫേസ്ബുക്കിൽ കുറിച്ചു. പാർട്ടിയുടെ നിയന്ത്രണം RSS ഏറ്റെടുക്കണമെന്നും ചന്ദ്രശേഖരൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ ആവശ്യപ്പെടുന്നുണ്ട്. A+ മണ്ഡലത്തിലെ കനത്ത പരാജയത്തിന് പിന്നാലെ പാലക്കാട് ബിജെപിയിൽ നേതൃത്വത്തെ ലക്ഷ്യമിട്ട് പലയിടങ്ങളിൽ നിന്നായി വിമർശനം ഇപ്പോൾ കടുക്കുകയാണ്. മികച്ച സാധ്യതയുള്ള ശോഭാ സുരേന്ദ്രന് പകരം സി കൃഷ്ണകുമാറിനെ കൊണ്ടുവന്നത് ശരിയായില്ല എന്നാണ് പ്രധാന വിമർശനം. 2016-ൽ ശോഭാ സുരേന്ദ്രൻ നേടിയ 40,000 വോട്ട് ഇക്കുറി 37,000-ത്തിലേക്ക് ചുരുങ്ങുകയാണ് ചെയ്തത്. താഴെത്തട്ടിലെ പ്രവർത്തകരെ വിശ്വാസത്തിൽ എടുക്കാതെ നടത്തിയ പ്രവർത്തനങ്ങളാണ് വൻ തോൽവിക്ക് കാരണം എന്ന് ജില്ലാ കമ്മിറ്റി അംഗം സുരേന്ദ്രൻ തരൂർ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപി അധ്യക്ഷൻ പാലക്കാട് തമ്പടിച്ചതുകൊണ്ട് മാത്രം വിജയിക്കാൻ കഴിയില്ല. ബിജെപിയുടെ അടിസ്ഥാന വോട്ടിൽ പോലും ചോർച്ച വന്നു. ജില്ലാ പ്രസിഡന്റ് പോലും പ്രവർത്തനത്തിൽ സജീവമായിരുന്നില്ല എന്നും നേതാക്കൾ വിമർശിക്കുന്നു. സന്ദീപ് വാര്യരുടെ പോക്കിനെ അവഗണിച്ചത് ഉചിതമായില്ല എന്നും വിലയിരുത്തലുകൾ ഉണ്ട്. സന്ദീപിനെ പിന്തുണയ്ക്കുന്ന കൗൺസിലർമാർ പാർട്ടി വിടാൻ ഒരുങ്ങിയപ്പോൾ RSS ഇടപെട്ട് താൽക്കാലികമായി ഒപ്പം നിർത്തിയിരിക്കുകയാണ്. താമസിയാതെ സന്ദീപ് വാര്യർ ഇവരെ ചാടിക്കും എന്നാണ് ജില്ലയിലെ ഒരു വിഭാഗം പറയുന്നത്. ഇത് പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണം പോലും നഷ്ടമാകുന്ന സാഹചര്യം ഉണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ അടിമുടി പരാജയപ്പെട്ട ജില്ലാ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും മാറ്റം വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂർ വിജയത്തിന് പിന്നാലെ പാലക്കാടിലൂടെ നിയമസഭയിൽ വീണ്ടും അക്കൗണ്ട് തുറക്കാം എന്നായിരുന്നു ബിജെപിയുടെ മുഴുവൻ പ്രതീക്ഷ. രണ്ടു ജില്ലകളിലും സംഘടനാ സംവിധാനങ്ങളെല്ലാം ശക്തമായിരുന്നു. അനുകൂല ഘടകങ്ങളും എന്നാൽ ഏറെ. പാലക്കാട് വിജയിച്ചിരുന്നു എങ്കിൽ ബിജെപിക്ക് വലിയ രാഷ്ട്രീയ നേട്ടമാകുമായിരുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ബിജെപി സ്വയം കുഴിച്ച കുഴികളിൽ വീണ സ്വപ്നം പൊലിഞ്ഞു എന്നാണ് അഭിപ്രായങ്ങൾ ഏറുന്നത്. പാലക്കാടും സന്ദീപ് വാര്യരും കയ്യിൽ നിന്ന് ബിജെപിക്ക് നഷ്ടമായി. ബിജെപി അധ്യക്ഷൻ കെ സുരേന്ദ്രനും പാലക്കാട്ടെ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനുമെതിരെ പാർട്ടിയിൽ പടയൊരുക്കം ശക്തമാകും എന്നതാണ് അനന്തരഫലം. ഇനി എന്തായാലും നീക്കങ്ങൾ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.